നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും, എൻ്റെ സുഹൃത്തുക്കൾക്കും, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ മാന്യ പ്രേക്ഷകർക്കും, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ ഫാമിലി ടാസ്ക് തുടങ്ങി ബിഗ് ബോസ് ഹൗസിൽ. എനിക്കിന്നലെ വെറുത്തു, അത്ര ചളിച്ച ചത്ത എപ്പിസോഡ്. ഇങ്ങനെ ഒരു എപ്പിസോഡ് നമ്മുടെ തലയിൽ ഇങ്ങനെ കെട്ടിവെച്ച ബിഗ് ബോസിനെ നാറി പോ അവിടെ. അപ്പോൾ നമുക്ക് ഇന്നലെ ഫാമിലി വന്നതിൽ ചില ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അൻസിബനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഇന്നലെ അൻസിബയുടെ അമ്മ വന്ന് എന്താ പറഞ്ഞത്? ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് കേരളം മുഴുവൻ വെറുക്കുന്ന ഒരു സ്ത്രീയാണ് ജാസ്മിൻ. ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് എന്താ പറഞ്ഞേ? നീ എനിക്ക് മോളെ പോലെയാണ്, നെറുകയിൽ ഉമ്മ കൊടുക്കണത്, നീ എൻ്റെ മോളാണ്, നീ എൻ്റെ മോളാണ്, നീ എൻ്റെ മോളാണ്. എല്ലാം കഴിഞ്ഞില്ലേ അവിടെ, എല്ലാം തീർന്നില്ലേ അവിടെ? ഇങ്ങനെയാണോ അൻസിബയുടെ എതിരായി കളിക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ അടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറയണത് ശരിയാണോ? ഇത് ശരിയല്ല എന്ന് ഞാൻ പറയും. ഇതിനാണോ ഈ നമ്മുടെ അൻസിബയുടെ അമ്മ വണ്ടിയും പിടിച്ച് പ്ലെയിനും കയറി കാശും ചെലവ് ചെയ്ത് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറയാനാണോ ഇങ്ങോട്ട് വന്നത്? ഇത് ചിലപ്പോൾ ബിഗ് ബോസ് പറയിച്ചതാവാം, എന്തും ആവട്ടെ. ബിഗ് ബോസ് പറയിപ്പിക്കാൻ തന്നെ നമ്മുടെ മക്കൾക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല. അപ്പുറത്ത് മുടിയൻ്റെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മുടിയൻ പറഞ്ഞ എൻ്റെ അമ്മ എൻ്റെ ഇവിടെ പൊട്ടി, എൻ്റെ ഇവിടെ പൊട്ടി, എൻ്റെ ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി. അതൊക്കെ കുഴപ്പമില്ലടാ, അതൊക്കെ ടാസ്ക് അല്ലേ. അതുപോലെ തന്നെ അൻസിബയുടെ അമ്മ ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയുന്നത്, അമ്മ എനിക്കിവിടെ പറ്റുന്നില്ല, അമ്മ എനിക്കിവിടുന്ന് പോകണം, അമ്മ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കഷ്ടപ്പാടാണ്, നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇവിടെ എല്ലാവരും പലരും പല രീതിയിലുള്ള ആൾക്കാരെ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ എന്താ പറയണത്? മോളെ ഇതൊക്കെ ടാസ്ക്കായി കണ്ടിട്ട് നീ ഇവിടെ നിൽക്കണം, നീ ഇവിടുന്ന് വരുന്നും വേണ്ട, നീ നൂറ് ദിവസം കഴിഞ്ഞിട്ട് നീ അമ്പത് ലക്ഷം കൊണ്ട് വന്നാൽ മതി. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്, അതിൻ്റെ ഉള്ളിലുള്ള പെൺകുട്ടികൾ എവിടെ പോയിട്ട് എന്ത് അഴിഞ്ഞാട്ടം നടത്തിയാലും കുഴപ്പമില്ല, നമുക്ക് പൈസ കിട്ടിയാൽ മതി. അതാണ് മാതാപിതാക്കളുടെ ആഗ്രഹം എന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഡയലോഗുകളാണ് രണ്ട് സൈഡിൽ നിന്ന് രണ്ട് വീട്ടുകാരെ അമ്മ വന്ന് അമ്മമാർ വന്നിട്ടും ഇത് ഇന്നലെ പറഞ്ഞത്. ഇനി ഈ ടാസ്കിൽ ഒരു കുടുംബക്കാരെ കാണാനും പ്രേക്ഷകർക്ക് താല്പര്യമില്ല. ആകെ താല്പര്യമുള്ള ഇനി ഒരാൾ മാത്രമേ ഉള്ളൂ, ജിൻഡോൻ്റെ ഫാമിലിനെ കാണാൻ ഒരു ചെറിയൊരു താല്പര്യമുണ്ട്, അത്രമാത്രം. ഈ ഫാമിലി ടാസ്ക് തന്നെ എടുത്ത് ദൂരെ കളയണം. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫാമിലി ടാസ്ക് നല്ല ടാസ്ക്കായിരുന്നു, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ മക്കളെ എവിടെ കിടന്ന് അഴിഞ്ഞാടിയാലും കുഴപ്പമില്ല, പൈസ വേണം. പൈസയുടെ മുകളിൽ പരുന്തല്ല, ഗരുഡനല്ല, ആരും പറക്കില്ല, ദൈവം പോലും പറക്കില്ല എന്നുള്ളപ്പോൾ ഇവരൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അമ്മമാർ ഹൃദയം വേദനിക്കുകയല്ലേ ചെയ്യുക. അതല്ല ഇവിടെ ഇന്നലെ കണ്ടത്. എല്ലാം ഡിഫറൻസ്. നമ്മുടെ സമൂഹം തന്നെ മാറിപ്പോയിട്ടാ, സമൂഹം തന്നെ പച്ച നോട്ടുകളുടെ പിന്നാലെയാണ്, അതാണ് നമുക്ക് പറയണത്. പിന്നെ മിനിഞ്ഞ ഒരു ഒരു ടാസ്കിൽ ചെറിയൊരു ബസ് സ്റ്റാൻഡ് വരച്ചിട്ട് ആ വട്ടം കുറഞ്ഞ് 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 വരുമ്പോൾ ഇത്രയും ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലമില്ലാണ്ട് പല ആൾക്കാരും വീണ് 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 പോകുന്നൊരു ടാസ്ക് കളിക്ക് ഉണ്ടായിരുന്നു അതിൽ. അതിൽ നമുക്ക് അഭിഷേക് എസ് എന്നെ നമ്മൾക്ക് അഭിനന്ദിക്കാം. അഭിഷേക് എസ് നമ്മൾ പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് ജാസ്മിൻ്റെ കാലെടുത്തിട്ട് തൂക്കിലൊട്ടയേറാ. ഇവളെന്ത് കോണത്തിലെ പണിയായി കാണിക്കുന്നത്? ഇവള് വന്ന് ഓടിയ വരെ ആ വട്ടത്തിൽ കയറിയിരിക്കുക, പിന്നെ അവിടെ ഉള്ളിൽ ആർക്കും നിൽക്കാൻ സ്ഥലമില്ല. അതാണ് ആ കളി. അത് ചോദിച്ചപ്പോൾ പറയുന്നത് ഇതിന് എൻ്റെ ടാസ്ക് ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് കളിക്കുക. അങ്ങനെ കളിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അഭിഷേക് എസിൻ്റെ ടാസ്ക് ഇങ്ങനെയാണ്, വലിച്ച് തൂരിക്കെറിയും നിന്നെ. നിനക്ക് മാത്രം ബുദ്ധിയുള്ള, നിനക്ക് മാത്രമേ കളിക്കാൻ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ട് ഇവള് ഗബ്രിയോട് പോയിട്ട് സ്വകാര്യമായിട്ട് സംഭാഷണം. ഗബ്രി ചത്ത് പതിനാറ് അടിയന്തരം കഴിഞ്ഞു. എന്നിട്ട് ഇവള് ഇപ്പോഴിവിടെ ഗബ്രി ചത്തു എന്നിട്ട് ആ പതിനാറ് അടിയന്തരം കഴിഞ്ഞിട്ട് ഇവളെ പൂങ്കണ്ണീര് ഒഴുക്കുക. എൻ്റെ ഗബ്രി, എൻ്റെ ഗബ്രി, നീ അങ്ങനെയാണ്ടാ, നീ അങ്ങനെയാണ്ടാ, മറ്റവനാണ്ടാ, മറിച്ചവനാണ്ടാ. നാറിയ പെണ്ണ്, ഇതുപോലൊരു നാറിയ പെണ്ണ് ബിഗ് ബോസ് സീസണിൽ വന്നിട്ടില്ല. പിന്നെ ഇന്നലെ ഒരു കുളി ടാസ്ക് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കുളിസീൻ കാണാനും സൗകര്യം ഉണ്ട് കേട്ടാ. പെണ്ണുങ്ങളൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടാ കുളിക്കുന്നത് മാത്രം. പക്ഷെ നമ്മൾക്കൊക്കെ ഇതുപോലുള്ള കുളി സീനുകളൊക്കെ ഓപ്പണായിട്ടാണ് ബിഗ് ബോസ് നമുക്ക് കാണിച്ചു തരുന്നത്. അത് നമുക്ക് അഭിനന്ദിക്കാം. പിന്നെ വെള്ളം കാണാത്ത ജാസ്മിൻ്റെ ടീമിൽ ജാസ്മിൻ കുളിക്കില്ല, ജാസ്മിൻ ജഡ്ജിയായിട്ട് നിൽക്കുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവല്ലോ. വെള്ളം വീണ അവൾക്ക് അലർജിയാണ്, വെള്ളം വീണ ശരീരത്തിലെ ചളി ഇളകി പോകും. പോരാത്തിന് സോപ്പും തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ആ ടാസ്കിൽ വലിയ ഇഷ്ടമില്ല. കാരണം വെച്ചാൽ അവൾ ജഡ്ജിയായി നിന്നിട്ട് കമാൻഡിങ് പവർ ചെയ്തെടുത്ത് അവൾക്ക് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. അതാണ് അവൾക്ക് സ്വഭാവം. ഇന്നലെ കുളി എല്ലാവരും കുളിസീനും നമ്മൾ കണ്ടു. എങ്ങനെയാണ് ഇവർ ബാത്റൂമിൽ കുളിക്കാന്ന് കണ്ടു. ഇന്നലെ വൃത്തികെട്ട കുളി കുളിച്ചത് സായിന്. മൂപ്പരെന്നെ ഏറ്റവും ഉടായ്പിൻ്റെ ആശാനാണ് കൂടെ മൂപ്പർക്ക് കിട്ടിയത്, സിജോ. ഇവർ രണ്ടുപേരും കൂടി സോപ്പ് സോപ്പ് ഷവറിൽ നിന്ന് വെള്ളം വീഴുമ്പോൾ എത്രയും പെട്ടെന്ന് സോപ്പ് ഉരച്ച് ഉരച്ച് മേത്ത് ഉരച്ച് ഉരച്ച് അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ മുകളിൽ ഉരച്ച് ഉരച്ച് ഏറ്റവും അധികം സോപ്പ് ആരെ കഴിയുന്ന അവർ വിജയിക്കും. ഇത് ടിക്കറ്റ് ഫിനാലെയാണ്. അപ്പോൾ ടിക്കറ്റ് ഫിനാലയിലേക്ക് എൻട്രി കിട്ടുന്ന പാസ്സാണ്. അപ്പോൾ അവർ മാക്സിമം അവർ അതിൽ ഫൈറ്റ് ചെയ്യും. അപ്പോൾ മാതാപിതാക്കളടുത്ത് വെച്ചിട്ട് തന്നെ അവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്കും കൂടിയാണ്. അവർ ടി വിയിലല്ല കാണുന്നത്, ഇത് ലൈവായിട്ട് അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ നിർത്തിക്കൊണ്ടാണ് ഈ ടാസ്ക് എല്ലാവരും കളിക്കുന്നത്. അങ്ങനെ ഷവറിൽ നിന്ന് വെള്ളം വീണു, എല്ലാവരും കുളി തുടങ്ങുന്നു. അങ്ങനെ ഈ കുളിക്കുമ്പോൾ സ്ത്രീകൾ നോറയൊക്കെ നന്നായി നിന്ന് കുളിക്കുന്നുണ്ട്. സോ നോറയുടെ ഡ്രസ്സൊക്കെ ഫുള്ളായി നനയിന് കാത്ത നനയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ കുളിസീൻ്റെ ഫീലിങ്സൊക്കെ ഇപ്പോൾ സ്ത്രീകൾ കാട്ടി കൂട്ടിയിട്ടുണ്ട് അവിടെ. എന്നിരുന്നാലും സോപ്പ് തേക്കുന്നതിൽ സായി ഒരു ഉഡായിപ്പ കാണിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൻറ്റിൻ്റെ സിപ്പിൻ്റെ മുകളിലിട്ട് ഉരച്ച് അവസാനം ഒരു പാൻറ്റ് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് അവസരമുണ്ട്, അതിൻ്റെ ഉള്ളിലിട്ട് ഉരച്ചിട്ട് എന്തുണ്ടായി, ഒരു സോപ്പിൻ്റെ ഒരു കഷ്ണം ആ മൂപ്പര് എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷഡ്ഡിയിൽ ആ ടൗസറിൻ്റെ ഉള്ളിലേക്ക് ഷഡ്ഡിയുടെ ഉള്ളിലേക്ക് ഇട്ടു. എന്നിട്ട് മൂപ്പര് കൈ പൊക്കിയിട്ട് പറഞ്ഞു, എൻ്റെ സോപ്പ് കഴിഞ്ഞേ, എൻ്റെ സോപ്പ് കഴിഞ്ഞേ, എനിക്കാണ് ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞു. അതിന് സപ്പോർട്ട് ചെയ്യാൻ സ്വീകരിച്ചു ചെയ്യും. എന്നിട്ട് അപ്പോൾ ഇത്രയും വേഗം സോപ്പ് കഴിയില്ല എന്നുള്ളത് നമ്മുടെ ക്യാപ്റ്റന് മനസ്സിലായി. ക്യാപ്റ്റൻ വന്നിട്ട് ഇത് വെള്ളത്തിൽ പോയിട്ടുണ്ട് സോപ്പ്, അല്ലാണ്ട് ഇത് കഴിയാൻ സാധ്യത ഇത് വളരെ കുറവാണെന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ വെള്ളം വെച്ചാൽ ബ്ലോക്കായി, വെള്ളം ബ്ലോക്കായിട്ട് വെള്ളം പോകണില്ല. അപ്പോൾ ആ വെള്ളത്തിൽ നന്നായി എല്ലായിടത്തും തപ്പി. അതിൻ്റെ ഇടയിൽ കുറച്ച് സോപ്പിൻ്റെ കഷ്ണങ്ങൾ വെള്ളത്തിൽ വീണ്ടായിരുന്നു. അതൊക്കെ ഈ കള്ളൻ സിജോ ആ ഓവി കൂടെ തള്ളി വിട്ടു. എന്നിട്ട് തട്ടിപ്പ് കാണിച്ച് മത്തങ്ങ കാണിച്ചിട്ടാണ് ഈ രണ്ട് ഈ ഉടായ്പ് വാഴകൾ, ചെറ്റകൾ, നാറികൾ ഇന്നലെ ജയിച്ചത്. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റ് ഫിനാലയിലേക്ക് അവർക്ക് എൻട്രി കിട്ടാൻ വേണ്ടിയുള്ള കളീനെ അവർ ഇന്നലെ കളിച്ചത്. അപ്പോൾ കുളിസീൻ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഇങ്ങനെ ഓരോ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നതിൽ ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് മുതൽ കാണാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അർജുൻ്റെ ഫാമിലിയാണെന്ന് വരുന്നത്. ഇനിയിപ്പോൾ അർജുൻ്റെ ഫാമിലി വന്നിട്ട് എന്തൊക്കെ നാടകമാണ് കളിക്കണമെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇനി കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ജാ ജാസ്മിൻ്റെ ഇത് ഫാമിലിനെ കാണണം, ജാസ്മിൻ്റെ ഫാമിലിനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ഈ കേരളത്തിൽ ജാസ്മിൻ്റെ ഫാമിലിനെ കാണാൻ യാതൊരു താല്പര്യമില്ല. ഇതുപോലെ ഒരു മകള് ഇനി ഇത്രയും മേലെ നാറാനില്ല, ഇതുപോലെ നാറി പുഴുത്ത ഒരു മകളെ കാണാൻ എന്ത് മോന്തിയും വെച്ചിട്ടാണ് ഈ ജാഫർക്ക വരിക, അയാളുടെ ഭാര്യ വരിക, അല്ലെങ്കിൽ അയാളുടെ ബന്ധുക്കാർ വരിക. നാണം എന്ന് പറഞ്ഞൊരു രണ്ട് വാക്ക് ഉണ്ടെങ്കിൽ അവർ ബിഗ് ബോസ് ഹൗസിൽ കാല് കുത്തില്ല. അഥവാ അവർ ബിഗ് ബോസ് ഹൗസിൽ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ മകളെ അഴിച്ച് എവിടേക്ക് വേണമെങ്കിലും പൊക്കോട്ടെ, എവിടെ വേണമെങ്കിലും ചെന്ന് കയറിയോട്ടെ എന്ന് പറഞ്ഞ് വിട്ടുള്ള ഒരു കുടുംബമായിരിക്കും അത്. അതുപോലെ നമുക്ക് യാതൊരു തർക്കവുമില്ല. പിന്നെ ഗബ്രി ഗബ്രി പുറത്തിറങ്ങിയിട്ട് ഒരു ഭയങ്കരമായിട്ട് ജാസ്മിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്നുണ്ട്. അവൻ നടന്ന് വോട്ട് പിടിക്കുന്നു, അവൻ്റെ ആർമിക്കാരെ മുഴുവൻ പറഞ്ഞ് വോട്ട് പിടിക്കുന്നു. അതുപോലൊന്നും കാര്യമില്ല. ഇതൊക്കെ അവനൊക്കെ നാല് മൂന്ന് ഏഴ് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നാം സ്ഥാനത്ത് എപ്പോഴും ജിൻഡോ തന്നെയാണ്. പക്ഷേ മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ തുടരുന്നുണ്ട്. എന്താ കാരണം നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള, ഇതുപോലെ കളിക്കാത്ത, ഒരു ഗെയിമിലും ജയിക്കാത്ത ഇവള് ഏതെങ്കിലും ഗെയിമിൽ തോറ്റ അപ്പോൾ ഇവള് പറയുന്ന അവളുടെ ഉള്ളിൽ കളിച്ച ആൾക്കാർക്കാ കുഴപ്പം, അല്ലെങ്കിൽ ബിഗ് ബോസിനാ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ഇവള് എല്ലാവരുടെ പേരിലും കുറ്റം ചാരുന്ന ആളാണ്. അങ്ങനത്തെ ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയാണത്. അവൾക്ക് വേണ്ടി അവൾക്ക് ഈ മൂന്നാം സ്ഥാനത്ത് അവൾ വരിക എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതൊക്കെ ഫേക്ക് വോട്ടുകളാണോ ഈ കുത്തി നിറച്ച് കയറ്റുന്നത്? ഇപ്പോൾ ഗബ്രിയുടെ ഭാഗത്തുനിന്ന് കുറേ വോട്ട് കയറ്റിയെന്ന് വിചാരിക്കാം, പിന്നെ അവിടുത്തെ ഷോ ഡയറക്ടറെ ഭാഗത്തുനിന്ന് കുറേ വോട്ടുകൾ കയറ്റിയെന്ന് വിചാരിക്കാം. എന്നിരുന്നാലും പിന്നെയും വരുന്ന വോട്ടുകൾ കുറേ ഇവളുടെ ബന്ധുക്കാരും സ്വന്തക്കാരും ഇവളുടെ കുറേ ഞരമ്പ് രോഗികളുണ്ട്, അവരെ വോട്ടുകളാണെന്ന് വിചാരിക്കാം. എന്നിരുന്നാലും വോട്ടുകൾ വീണ്ടും കുറയണം, എന്നിരുന്നാലാണ് ഇവള് പുറത്തു പോകുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഇവള് സേഫ് ആവാനാണ് സാധ്യത. ഇവള് സേഫാണ്, ഇപ്പോഴേ സേഫാണ്. ഇവളെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ ഇവള് സേഫാണ്. ഇതിൽ ഏറ്റവും അധികം വോട്ടിംഗ് കുറവുള്ളത് റസ്മിനാണ്. റസ്മിൻ എന്തായാലും ഈ ശനിയാഴ്ചയോട് കൂടിയിട്ട് ഇവിടുന്ന് ഔട്ടാക്കാം, ഔട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ശനിയാഴ്ചയാണ് നമ്മുടെ റസ്മിൻ്റെ ഫാമിലി വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിൽ അങ്ങോട്ട് കൊച്ചിയിലേക്ക് പോവാം, അതാണ് നല്ലത്. അപ്പോൾ അത്രയും വൃത്തികെട്ട കളികളാണ് ഈ ജാസ്മിന് വേണ്ടിയിട്ട് ഇവിടെ പുറത്തുള്ളവർ കളിക്കുന്നത്. പിന്നെ ഈ വോട്ട് കയറാനായിട്ട് എൻ്റെ സാധ്യത പി ആറായിട്ട് കുറേ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഗബ്രി പോയിട്ട് പല പി ആറുകൾക്കും വ്യാജമായിട്ട് വോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്താൽ വ്യാജമായിട്ട് വോട്ട് കയറ്റും. അതിന് പൈസ എല്ലാ പി ആറുകൾക്കും പൈസ കൊടുത്തുകൊണ്ട് നമുക്കിപ്പോൾ യൂട്യൂബിൽ തന്നെ മോണിറ്റേഷൻ നടത്തണമെങ്കിൽ വ്യാജമായിട്ട് പ്രേക്ഷകരെ വ്യൂ കൊണ്ടുവന്നിട്ട് മോണിറ്റേഷൻ നടത്തേണ്ട ഒരുപാട് ആൾക്കാർ. അതേപോലെ തന്നെ ഈ ഹോട്ട്സ്റ്റാറിൽ വ്യാജമായിട്ട് വോട്ട് കയറ്റുന്നുണ്ട്. ഹോട്ട്സ്റ്റാറിലൊന്നും അധികം ആൾക്കാരൊന്നും വീഡിയോ ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നില്ല. ഒരു പതിനായിരം പതിനഞ്ചായിരം ആൾക്കാരൊക്കെയാണ് ഈ ഹോട്ട്സ്റ്റാറിൽ ഒരു ദിവസത്തെ എപ്പിസോഡ് കാണുന്നത്. എപ്പിസോഡ് മുഴുവൻ കാണുന്നത് ഏഷ്യാനെറ്റ് കൂടി തന്നെയാണ് ജനങ്ങൾ. അപ്പോൾ ഈ ഹോട്ട്സ്റ്റാറിൽ കണ്ട ആൾക്കാർ വോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. കഴിഞ്ഞ സീസണിലൊക്കെ നല്ല ടി ആർ പി ഒക്കെ നിൽക്കുന്ന സമയത്തൊക്കെ അന്ന് പോലും പത്തൊമ്പതിനായിരമോ മറ്റുള്ള ആൾക്കാരൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ അത്രയും വളരെ കുറവായിട്ടാണ് ഇപ്രാവശ്യത്തെ ഹോട്ട്സ്റ്റാർ നശിച്ച് നാരായണക്കല്ല് പറിച്ചിട്ടാണ് പോണത്. ബിഗ് ബോസ് കൊണ്ട് അവർക്ക് ഒരു ലാഭമില്ലാത്ത സ്ഥിതിയിലാണ് പോണത്. പത്ത് പതിനായിരം പേരും പതിനഞ്ചായിരം പേരൊക്കെ ലൈവ് കണ്ടിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? അവർക്ക് അവിടെ ചിലവാക്കണ കാശിൻ്റെ പകുതി പോലും കിട്ടുന്നില്ല. അപ്പോൾ അതെന്താ കാരണം? ഇവിടെ ബിഗ് ബോസ് ഈ സീസൺ സിക്സ് തളർന്നിരിക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഒരാൾക്കൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്തുണ്ടാവും? ഈ ജാസ്മിന് വേണ്ടിയിട്ട് പി ആറുകളും അതുപോലെ തന്നെ ഗബ്രിയും അതുപോലെ തന്നെ അവൾക്ക് അവൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് കണ്ടമാനം ഈ നമ്മുടെ അതിലത്തെ ഷോ ഡയറക്ടറും ഇവർ കണ്ടമാനം വോട്ട് കുത്തി കയറ്റിക്കൊണ്ടാണ് ജാസ്മിൻ ഇപ്പോൾ ഈ സേഫ് സോണിൽ നിൽക്കുന്നത്. അതിന് ഒരു തർക്കമില്ല. അപ്പോൾ ഇതിന്ന് പെര ഇവളെ ഇടിച്ച് താത്തിയിടാനായിട്ട് എന്തൊക്കെ പണികൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യുക. വോട്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ പോലും, മൂക്ക് കീപ്പിട്ടുള്ള ഒരു ഒരാൾ പോലും ഇവൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾക്ക് കുളിസിയും കണ്ടത് ഡ്രസ്സിൻ്റെ മുകളിൽ സോപ്പ് തേച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ ഡ്രസ്സില്ലാണ്ട് പെണ്ണുങ്ങൾ കുളിക്കുന്നതാവും. വെറും ഒരു ഒരു ഷഡ്ഡിയോ ബ്രേസിയറോ മാത്രം ഇട്ടുകൊണ്ട് സോപ്പ് തേച്ച് കുളിക്കുന്ന ഒരു കുളി നമുക്ക് ബിഗ് ബോസിൽ അടുത്ത സീസണിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.